അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ് വലം യജ്അൽ ലഹു ഇവജ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനു ബിസ്സബ്രി വസ്സലാ ഇന്നല്ലാഹ മഅസ് സാബിരീൻ. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ ശ്രദ്ധിക്കണം, ശ്രമിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ എല്ലാവരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ വിജയത്തിൻ്റെ വലിയ കാരണമായി പഠിപ്പിക്കപ്പെട്ടത് അവർ ക്ഷമയുള്ളവരായിരുന്നു എന്നുള്ളതാണ്. ക്ഷമയുള്ളവനാണ് സ്വർഗം കാണാൻ കഴിയുള്ളൂ. ക്ഷമിച്ചവന് മാത്രമാണ് സ്വർഗം ഉണ്ടാവുക. ആരെങ്കിലും സ്വർഗത്തിൽ പ്രവേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനിലുള്ള ഏറ്റവും വലിയ ഒരു ഗുണം ക്ഷമ തന്നെയായിരിക്കും. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ അവൻ്റെ ജീവിതത്തിൽ വരും. അവൻ പ്രതീക്ഷിച്ചതും പ്രതീക്ഷിക്കാത്തതുമായ പല രൂപത്തിലുമായിരിക്കും അവൻ്റെ ജീവിതത്തിൽ അത്തരത്തിലുള്ള അവസ്ഥകൾ കടന്നു വരിക, സാഹചര്യങ്ങൾ കടന്നു വരിക. ഒരു മുസ്ലിമിനെ വ്യതിരിക്തനാക്കുന്ന പ്രധാനപ്പെട്ട ഗുണവും ഇത്തരത്തിലുള്ള പ്രതിസന്ധികളിൽ അവൻ എങ്ങനെ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളിലിരിക്കുന്ന ഒരാൾ പോലും ജീവിതത്തിൽ എന്നും സുഖം അനുഭവിച്ചവനല്ല. ഒരിക്കലും അങ്ങനെ എന്നും സുഖം അനുഭവിക്കാനും കഴിയില്ല. ഈ ഇരിക്കുന്ന ഒരാൾ പോലും എന്നും പ്രയാസത്തിലുള്ളവനുമല്ല. നമ്മളൊക്കെ സന്തോഷമുണ്ടായിട്ടുണ്ട്, ചില പ്രതീക്ഷിക്കാത്ത ചില സഹായങ്ങളും നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പരീക്ഷണഘട്ടങ്ങൾ തരുന്നതിന് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം വിശുദ്ധ ഖുർആൻ കൃത്യമായി തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് ക്ഷമയുള്ളവൻ എന്ന് പരീക്ഷിക്കാനാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്കങ്ങനെ വെറുതെ അങ്ങ് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്നാണ്. നിങ്ങൾക്ക് മുമ്പുള്ളവർ സഹിച്ച പ്രയാസങ്ങൾ നിങ്ങൾക്ക് വരാതെ അള്ളാഹിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്തവരെയും ക്ഷമയുള്ളവരെയും അള്ളാഹു തീർച്ചയായും പരീക്ഷിക്കുക തന്നെ ചെയ്യുമെന്നാണ്. നമ്മുടെ ഖത്തീബ് ഉണർത്തിയ വിഷയം ക്ഷമയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ആ ക്ഷമിക്കുന്നതിലൂടെ ഒരു വിശ്വാസിക്ക് നേടാൻ കഴിയുന്ന ഗുണങ്ങളെക്കുറിച്ചാണ്. പണ്ഡിതന്മാർ ക്ഷമ എന്ന വിഷയത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ മൂന്ന് രൂപത്തിലാണ് ക്ഷമയുള്ളത് എന്നാണ് പഠിപ്പിക്കുന്നത്. മൂന്ന് രൂപത്തിൽ. ഒന്ന്, അസ്സബ്റു അലാ ത്വാഅത്തില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ പ്രവാചകനിലൂടെ പഠിപ്പിച്ചതായ കാര്യങ്ങൾ അത് നിർവഹിക്കാൻ വേണ്ടി, അത് നിലനിർത്താൻ വേണ്ടി ഒരു ക്ഷമ നമുക്ക് വേണം. നമസ്കാരം, മറ്റു ആരാധന കർമ്മങ്ങൾ, ഇതിനൊക്കെ ക്ഷമ ആവശ്യമാണ്. അതാണ് അസ്സബ്റു അലാ ത്വാഅത്തില്ല. ഉദാഹരണം, പള്ളിയിൽ വരുന്ന വിഷയം, ജുമാക്ക് ശേഷം കുറച്ച് malayalam ത്തിൽ ഒരു അല്പസമയം ഒരു ട്രാൻസ്ലേഷൻ ഉണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ധൃതിയാണ്, പോകണം നമുക്ക്. പക്ഷേ പോകണ്ട, ഒരു പത്ത് സമയം ഇവിടെ നിന്നാൽ, ഒരു പത്ത് മിനിറ്റ് നിന്നാൽ എനിക്ക് കിട്ടുന്നതുണ്ട്, എനിക്ക് ജീവിതത്തിൽ ഗുണമുള്ളതേ ഇവിടെ നിന്ന് കേൾക്കുള്ളൂ. ആ രൂപത്തിൽ അള്ളാന്റെ പ്രതിഫലം ആഗ്രഹിച്ചിരിക്കണമെങ്കിൽ എന്ത് വേണം? ക്ഷമ വേണം. അതാണ് അസ്വബറു അലാ ത്വാഅത്തില്ല. രണ്ടാമത്തത്, അള്ളാഹു നിഷിദ്ധമാക്കിയത്, തൻ്റെ പ്രവാചകനിലൂടെ നിഷിദ്ധമാണെന്ന് പഠിപ്പിച്ചതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാൻ ഒരു ക്ഷമ വേണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹറാമുകളിൽ നിന്ന് വിട്ടുമാറി നിൽക്കാൻ ഒരു ക്ഷമയുള്ളവനെ സംബന്ധിച്ചിടത്തോളം അവന് വിജയിക്കാൻ കഴിയും. അസ്ഹാബുൽ കഹഫിൻ്റെ അഥവാ ഗുഹയിലകപ്പെട്ട ചില ആളുകൾ, അവർ ആ ഗുഹയിൽ നിന്ന് രക്ഷപ്പെടുന്ന വിഷയം രക്ഷപ്പെടുന്ന വിഷയത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചപ്പോൾ അതിൽ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും മൂന്ന് പേരും അവർ ചെയ്ത ജീവിതത്തിൽ ചെയ്ത നന്മകൾ എടുത്തു പറഞ്ഞു. ഒരാൾ പറഞ്ഞത് മാതാപിതാക്കളെ വെയിറ്റ് ചെയ്ത കാര്യമാണ്. അദ്ദേഹം പറയാണ്, അള്ളാഹുവേ, എനിക്ക് പ്രായമുള്ള മാതാപിതാക്കളുണ്ട്, ഞാനെപ്പോഴും അവർക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷം ഞാൻ എൻ്റെ മക്കളും കഴിക്കാറുള്ളൂ, അതിനൊരു ക്ഷമ വേണം. എന്തുകൊണ്ടാണെന്നറിയോ? മാതാപിതാക്കളുടെ തൃപ്തി നേടുക അള്ളാന്റെ തൃപ്തി നേടുന്ന വഴിയാണ്, മാർഗമാണെന്ന് മനസ്സിലാക്കുമ്പോൾ അവരുടെ കാര്യം പരിഗണിക്കാന്ന് പറഞ്ഞാൽ അതിനൊരു ക്ഷമ വേണം. അവരുടെ നടക്കാനൊരു ക്ഷമ വേണം. ആ നടക്കുന്ന സമയത്ത് ക്ഷമിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമയുടെ പ്രതിഫലം എനിക്ക് ലഭിക്കുമെന്നുള്ള വിശ്വാസമുള്ളവനാണ് ക്ഷമിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിറുപിറുക്കും, നിങ്ങളൊന്ന് പെട്ടെന്ന് നടന്നാണി, എത്ര സമയമായി. ഇതൊന്നും ക്ഷമയുള്ളൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നാവിന്ന് വരൂല. കാരണം അസ്സബ്റു അലാ ത്വാഅത്തില്ല, അവൻ ക്ഷമിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, ഫസ്ബിർ ലിറബ്ബിക്, നിന്റെ റബ്ബിന് വേണ്ടി ക്ഷമിക്കുക. നമ്മൾ ക്ഷമിക്കേണ്ടത് അള്ളാഹ്ക്ക് വേണ്ടിയായിരിക്കണം, അള്ളാഹിൻ്റെ അടുക്കലുള്ള പ്രതിഫലത്തിന് വേണ്ടിയായിരിക്കണം. പറഞ്ഞു വരുന്നത്, അതിൽ മൂന്ന് പേരും അവരുടെ നന്മകൾ എടുത്തു പറഞ്ഞപ്പോൾ അതിനൊരു ക്ഷമയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത്, ഒരു ക്ഷമയ്ക്ക് ശേഷം ആ ക്ഷമയിലൂടെ അവർ നേടേണ്ടതായ ആശ്വാസത്തെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതും ഇബാദത്താണെന്നാണ്. നമ്മൾ ക്ഷമിച്ചു, ജീവിതത്തിൽ വരുന്ന ഏത് നിമിഷങ്ങൾ, അത് ആരാധനയിലാകട്ടെ, ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കുന്നതാകട്ടെ, ജീവിതത്തിൽ നമുക്ക് വന്ന പ്രതിസന്ധികളാകട്ടെ, ഇതൊക്കെ നമ്മൾ ക്ഷമിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ക്ഷമയ്ക്ക് ശേഷം ഒരു സഹായം ഇനി വരാനുണ്ട്, ഒരാശ്വാസമുണ്ട്. അങ്ങനെ ആ രൂപത്തിൽ ക്ഷമിക്കുന്നതും ഇബാദത്താണെന്നാണ് മഹാന്മാരായ മുൻഗാമികളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്ക്, ക്ഷമ എന്നുള്ള വലിയ ഒരു നിഅമത്ത് ഒരു വിശ്വാസിക്ക് റബ്ബ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ തൗഫീഖാണെന്നാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞത്, ഒരാൾക്ക് ദുനിയാവിൽ കിട്ടുന്ന വമയ്യത്തസബ്ബർ യുസബ്ബിറുഹുല്ലാ, ഒരാൾ അള്ളാഹിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പടച്ചോനെ എനിക്ക് ക്ഷമിക്കാനുള്ള കഴിവ് നൽകണേ, ക്ഷമിക്കാനുള്ള തൗഫീക്ക് നൽകണേ. യുസബ്ബിറുഹുല്ലാ, അള്ളാഹു അതിനുള്ള തൗഫീക്ക് അവന് കൊടുക്കും. വമാ ഉഅതിയ അഹദുൻ അതാഅൻ ഖൈറൻ വഅൗസഅ മിനസ് സബർ. ഒരാൾക്ക് അള്ളാഹ് കൊടുക്കുന്ന സമ്മാനത്തിൽ ഏറ്റവും വലിയ സമ്മാനം എന്താണെന്നറിയോ? പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ വിശാലമായി ക്ഷമിക്കുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ സമ്മാനമാണെന്ന്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഏത് തിരക്കാരാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ചിലപ്പോൾ നമ്മളെക്കുറിച്ച് നമ്മുടെ വീട്ടുകാർ പറയാറുണ്ട്, ഉപ്പാക്ക് മൂക്കിൻ്റെ തുമ്പത്താണ് ദേഷ്യം. സഹോദരങ്ങളെ, ഇത് പറഞ്ഞ് അഭിമാനം കൊള്ളേണ്ടവരല്ല നമ്മൾ. മറിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ ക്ഷമയുള്ളവർക്കാണ് സ്വർഗം കാണാൻ കഴിയുള്ളൂ. ക്ഷമയെ, മനസ്സിനെ, ശരീരത്തെ പിടിച്ചു നിർത്തുക എന്ന് പറഞ്ഞാലാണ് സബർ, ഹബുസുൻ നഫ്സ് എന്നാണ് അതിൻ്റെ നിർവചനം. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം എന്തിന് നമ്മൾ ക്ഷമിക്കണം? നമ്മുടെ ക്ഷമക്കൊരു ഒരു ലക്ഷ്യമുണ്ട്. എൻ്റെ റബ്ബ് എന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വേദനകൾ, എൻ്റെ പ്രാർത്ഥനകൾ, എൻ്റെ പ്രയാസങ്ങൾ ഞാൻ ക്ഷമിക്കുന്നത് എൻ്റെ റബ്ബ് കാണുന്നുണ്ട് എന്നാണ്. മനസ്സിലായോ? അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ തീർച്ചയായും നിങ്ങളുടെ വിളി ഞാൻ കേൾക്കുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട് എന്ന് അള്ളാഹ് പറഞ്ഞത്. ഒരാൾ ക്ഷമിക്കുമ്പോൾ മനസ്സിൽ വിചാരിക്കേണ്ടതെന്നറിയോ? എൻ്റെ റബ്ബ് ഈ ക്ഷമ കാണുന്നുണ്ട്, എൻ്റെ റബ്ബ് ഇത് കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ ക്ഷമക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്തത് എനിക്ക് തീർച്ചയായും തന്നിരിക്കും. ആ ഒരു വിശ്വാസമാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. അങ്ങനെ ക്ഷമിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതായ ഫളിലുകൾ ഏറെയാണ്. വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ക്ഷമിക്കുന്നവന് രണ്ട് പ്രതിഫലം ഉണ്ടെന്നാ. ക്ഷമിക്കുന്നവന് രണ്ട് പ്രതിഫലം ഉണ്ടെന്നാ. അതിലൊന്ന് ക്ഷമിച്ചതിൻ്റെ പ്രതിഫലം, മറ്റൊന്ന് നമ്മുടെ നന്മകൾ അള്ളാഹു കനം കൂട്ടുകയും നമ്മുടെ തിന്മകൾ അള്ളാഹു മായ്ച്ചു കളയുകയും ചെയ്യുന്ന, നമ്മുടെ തിന്മകൾ അള്ളാഹു മായ്ച്ചു കളയുമെന്നാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. സമ്മാനമാണത്, നമുക്ക് ലഭിക്കുന്ന ഒരവസരമാണ് ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ. ആ ക്ഷമയിലൂടെ ക്ഷമിച്ചതിൻ്റെ പ്രതിഫലം കിട്ടും, നമ്മുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമെന്നാണ്. പടച്ചറബ വിഭാഗത്തിൽ നാം ഇവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞതറിയോ? വെറുതെ ക്ഷമിക്കാനല്ല. യാ അയ്യുഹല്ലദീന ആമനു യാ അയ്യുഹല്ലദീന ആമനു ഇസ്ബിറു വസാബിറു എന്നാണ്. ഇസ്ബിറു വസാബിറു, വെറും ക്ഷമല്ല, ക്ഷമയിൽ മികവ് കാണിക്കാനാ. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, എന്താണ് പടച്ചറബ് നമ്മളോട് പറയുന്ന ആ ആയത്തിന്റെ പവർ? ക്ഷമിക്കുക മാത്രമല്ല, ക്ഷമയിൽ മികവ് കാണിക്കുന്ന ഒരു കുടുംബത്തിന്റെ ഗൃഹനാഥനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ പ്രതിസന്ധി നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും തിരിയ ഗൃഹനാഥനിലേക്കാണ്. മൂപ്പര നിലപാടെന്താ? മൂപ്പരെങ്ങാനും പൊട്ടിപ്പോയാലുണ്ടല്ലോ ആ കുടുംബം മുഴുവൻ്റെ പ്രതീക്ഷ പോയി. നേരെ മറിച്ച് ഒരു ഉപ്പയെ സംബന്ധിച്ചിടത്തോളം, ഒരു ഗൃഹനാഥനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ എല്ലാവരെയും ആശ്വസിപ്പിച്ച് മക്കളെ പേടിക്കണ്ടട്ടോ, അള്ളാന്റെ സഹായം ഉണ്ടാവും എന്നിട്ട് മക്കളുടെ മുമ്പിൽ ധൈര്യം കൊടുത്ത് ആ മക്കൾക്കൊരു മാതൃകയായി അതിൽ മികവ് കാണിച്ചാൽ അള്ളാന്റെ മുമ്പിൽ തീർച്ചയായും ആ ക്ഷമക്ക് വലിയ പ്രതിഫലം ഉണ്ടാകുമെന്നാണ്. അതാണ് വബശ്ശിരി സ്വാബിരീൻ, സന്തോഷ വാർത്തയുണ്ടെന്ന. നമ്മളെങ്ങനെയാണ്? കരയണ്ടെന്നല്ലോ, കരയേണ്ടി വരും ചിലപ്പോൾ. ആ കരച്ചിലെന്ന് പറഞ്ഞാൽ ക്ഷമയില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് മനസ്സിലെ വേദനകൾ ഇറക്കി വെക്കാൻ കരച്ചിൽ വേണ്ടി വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പ്രിയപ്പെട്ട ആ കൊച്ചുമകൻ മരണപ്പെട്ട സന്ദർഭത്തിൽ നബിയുടെ മുമ്പിൽ വാർത്തയുമായി ചില ആളുകൾ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ വീട്ടിലേക്ക് ചെന്നു. നോക്കുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ഇബ്രാഹിം അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി യാത്രയായി. ആ ഇബ്രാഹിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിലേക്ക് ഇങ്ങനെ ചേർത്ത് വെക്കുന്നുണ്ട് ഒരു സഹാബി. നബിയുടെ കയ്യിലേക്ക് ഇങ്ങനെ വെച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഇബ്രാഹിം എന്ന കൊച്ചുമകനെ തൻ്റെ തലയിലേക്ക് ഇങ്ങനെ അടുപ്പിച്ച് അതിൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. സ്വഹാബത്ത് ഇങ്ങനെ നോക്കി, തങ്ങളുടെ എല്ലാ ജീവിത രംഗങ്ങളിലും തങ്ങൾക്ക് പ്രചോദനമായ പ്രവാചകന്റെ കണ്ണിൽ നിന്നും കണ്ണീരൊലിക്കുന്നു. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, അള്ളാന്റെ റസൂലെ, താങ്കൾ കരയോ? നിങ്ങൾ ആലോചിച്ച് നോക്കുക, അങ്ങനെ ഒരു ചോദ്യം ചോദിക്കണമെങ്കിൽ ആ പ്രവാചകൻ അവർക്ക് കൊടുത്തൊരു മോട്ടിവേഷൻ എന്തായിരിക്കും? അല്ലാതെ ഒരു ചോദ്യം അവരോട് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. സ്വാഭാവികമായി ഒരു മനുഷ്യൻ എന്നും കരയുന്ന ഒരാളാണെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യം വേണ്ടല്ലോ. പക്ഷെ ഈ സന്ദർഭത്തിൽ പ്രവാചകനെ നോക്കിയിട്ട് സ്വഹാബത്ത് പറയാണ്, താങ്കൾ കരയുന്നുണ്ടല്ലോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, കണ്ണ് കരയും, ഹൃദയം വേദനിക്കും, അത് അള്ളാഹ് തന്ന നിഅമത്താണെന്നാ. അപ്പൊ പ്രയാസങ്ങൾ ഉണ്ടാവുമ്പോൾ കരയാതിരിക്കലല്ല, ചിലപ്പോൾ കരയേണ്ടി വരും, ചിലപ്പോൾ കരഞ്ഞാൽ ഒന്ന് ആശ്വാസം ഒന്ന് കുറയും. പക്ഷേ ആ കരച്ചിൽ മാത്രമാകരുത്, മറിച്ച് നമ്മുടെ വേദനകൾ അള്ളാന്റെ മുമ്പിൽ പറഞ്ഞ് അതിലെനിക്ക് പ്രതിഫലം കിട്ടും, അള്ളാഹു ഇതിനെനിക്കൊരു സഹായം നൽകും. അതുകൊണ്ടാണ് വ ഇന്ന സബർ വ ഇന്ന നസ്റ മഅ സബർ, തീർച്ചയായും അള്ളാന്റെ സഹായം ഉണ്ടാകുന്നത് ക്ഷമയോടൊപ്പം എന്ന. മറ്റൊരു ഹദീസിൽ പറഞ്ഞത് അസ്സബറു ളിയാ, ക്ഷമ എന്ന് പറഞ്ഞാൽ വെളിച്ചമാണെന്നാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇബാദത്തിന്റെ വിഷയത്തിൽ നമുക്ക് ക്ഷമ ആവശ്യമാണ്. ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കാനും ക്ഷമ ആവശ്യമാണ്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ കലാ കദറുകളിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികൾ ഇതൊക്കെ തരണം ചെയ്യാനും ക്ഷമ ആവശ്യമാണ്. ഈ ക്ഷമ കൈക്കൊണ്ടാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നിങ്ങൾക്ക് ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്, ഇരട്ടി പ്രതിഫലമുണ്ട്. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറഞ്ഞത് തീർച്ചയായും അവൻ ക്ഷമിക്കുന്നത് ഞാൻ കാണുന്നുണ്ട് എന്നാണ്. ആ ക്ഷമക്ക് അള്ളാഹു കൃത്യമായി യുവഫ സ്വാബിറൂൻ എന്നാണ് പറഞ്ഞത്, പരിപൂർണമായും തീർച്ചയായും തന്നിരിക്കുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞൊരു ഒരു വിഷയം കൂടി ചേർത്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒന്ന് ആലോചിച്ച് നോക്കട്ടോ, ജീവിതത്തിൽ നാളിതുവരെ അള്ളാഹിനോട് കൈകൾ ഉയർത്തി നമ്മൾ എന്നെങ്കിലും നമുക്ക് ബാധിച്ച വിപത്തിനെ കുറിച്ച് ഓർത്ത് കരഞ്ഞവരാണെങ്കിൽ, വേണ്ടപ്പെട്ടവർ പ്രതീക്ഷിക്കാതെ അവിചാരി പെട്ടെന്ന് നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ ഏതെങ്കിലും സന്ദർഭങ്ങളിൽ നമ്മൾ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തകർച്ച ഇന്നും നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, ആ വിഷയത്തിൽ ഇന്നും നമ്മൾ അള്ളാഹുവിനോട് പടച്ചോനെ കരകയറ്റണമെന്ന് ദുആ ചെയ്യുന്നുണ്ടെങ്കിൽ, ഈ ഒരു ഹദീസിന്റെ ആശയം നമ്മുടെ ജീവിതത്തിൽ മരണം വരെ കൊണ്ടുവന്നാൽ മതി. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരാൾക്ക്, ഒരു മുസ്ലിമിന് ഒരു ബുദ്ധിമുട്ട് ബാധിച്ചു, ഒരു ക്ഷീണം ബാധിച്ചു, ഒരു രോഗം ബാധിച്ചു, ഒരു ദുഃഖം ബാധിച്ചു, ഒരു വ്യസനം ബാധിച്ചു. ഇതൊക്കെ ഹദീസിൽ വന്ന പ്രയോഗട്ടാ, ഞാൻ എൻ്റെ malayalam പറഞ്ഞെന്നുള്ളൂ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നബിയിലൂടെ അറിയിക്കുകയാണ്, തീർച്ചയായും അവൻ അതിൽ ക്ഷമിച്ചു.
എന്നിട്ട് അള്ളാന്റെ മുമ്പിൽ അവൻ ചെന്ന് നിൽക്കുമ്പോൾ അവനും റബ്ബിൻ്റെ മുമ്പിൽ നോക്കുമ്പോൾ അവൻ്റെ അമലുകളിൽ തിന്മകളൊന്നുമില്ല. കാരണം ഇവൻ ദുനിയാവിൽ ക്ഷമിച്ചതൊക്കെ ഈ തിന്മകളിങ്ങനെ മായ്ച്ച് മായ്ച്ച് പടച്ച റബ്ബ് അതിന് പരിഹാരമാക്കി കൊടുത്തു എന്നാ. ഒന്ന് ആലോചിച്ച് നോക്ക്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അവൻ്റെ കാലിൽ തറച്ചൊരു മുള്ളിൻ്റെ വിഷയം പോലും അവൻ ക്ഷമിച്ചു എന്ന്. കാലിൽ തറച്ചൊരു മുള്ളിൻ്റെ വിഷയം പോലും അവൻ ക്ഷമിച്ചു. ആ ക്ഷമ അള്ളാന്റെ മുമ്പിൽ വിജയിക്കാൻ വേണ്ടിയാ. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതീക്ഷയാണിത്. ഈ പ്രതീക്ഷ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ എന്നും ഒരു നല്ല എനർജി നമുക്ക് നൽകും. എന്തേ എൻ്റെ അവസ്ഥ ഇങ്ങനെ, എന്തേ എനിക്കൊരു പ്രയാസത്തിന് പരിഹാരമില്ലാത്തത്, ഈ രൂപത്തിലാവൂല. മറിച്ച് ഞാൻ ക്ഷമിക്കുന്നുണ്ട്, എൻ്റെ റബ്ബ് ഇത് കാണുന്നുണ്ട്, ഇതിൻ്റെ സഹായം, ഇതിൻ്റെ ആശ്വാസം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ഞാൻ അനുഭവിക്കുക തന്നെ ചെയ്യും. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയാണ്, വജദ്നാ ഖൈറൻ ഈശനാ ബിസ്സബർ. ഞങ്ങളുടെ ജീവിതത്തിൽ, ഉമർ റളിയല്ലാഹുവിൻ്റെ വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കട്ടാ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ക്ഷമിച്ചതിൻ്റെ ഫലം ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്നാ ഉമർ റളിയല്ലാഹു പറയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ക്ഷമിച്ചതിൻ്റെ ഫലം ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു. നമുക്കും അത് അനുഭവിക്കണമെങ്കിൽ അള്ളാന്റെ മാർഗത്തിൽ ക്ഷമിക്കാൻ കഴിയണം. എങ്കിൽ പടച്ച റബ്ബ് നമ്മോടൊപ്പമുണ്ട്. ഇന്നല്ലാഹ ഇന്നല്ലാഹ മഅസ്സാബിരീൻ, ആ റബ്ബ് കൂടെയുണ്ട്. ഈ ക്ഷമയുടെ ഒക്കെ അടിസ്ഥാനം എന്തായിരിക്കണം എന്നറിയോ? പടച്ചോൻ എന്നെ പരീക്ഷിക്കുകയാണെന്നുള്ള ബോധമാണ്. ഈ പരീക്ഷണത്തിൽ എനിക്ക് തീർച്ചയായും വിജയമുണ്ടാകും എന്ന ബോധമാണ്. ഈ പരീക്ഷണത്തിൽ ഞാൻ വിജയിക്കാന്ന് പറഞ്ഞാൽ സ്വർഗം കാണാൻ കഴിയുമെന്ന ബോധമാണ്. അള്ളാഹു വിഭാഗത്തിൽ നാം ഇവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ ഒരുപാട് സഹോദരി സഹോദരങ്ങൾ രോഗം കൊണ്ട്, മറ്റ് കടബാധ്യതകൾ കൊണ്ട്, സാമ്പത്തികവും മറ്റ് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ പ്രയാസങ്ങളും ദൂരീകരിച്ച് പകരം ആശ്വാസവും എളുപ്പവും സന്തോഷവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പരിശുദ്ധ ഹജ്ജ് കർമ്മം കഴിഞ്ഞ് തിരിച്ചു വന്ന് വീട്ടിലെത്തി മരണപ്പെട്ട ഒരുപാട് ഉമ്മമാർ, തിരൂരങ്ങാടി അടുത്തുള്ള ഒരു സഹോദരന് വേണ്ടി ദുആ ചെയ്യാൻ ഒരു പിന്നെ വ്യക്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അള്ളാഹു അവരുടെ ഖബറിടങ്ങൾ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അതേപോലെ തന്നെ ഇത്തവണ ഹജ്ജിന് പോയി തിരിച്ചു വന്ന ഒരുപാട് ആളുകൾ ഇപ്പോഴും അവരുടെ ശരീരങ്ങൾ നാട്ടിലെത്തിയിട്ടില്ല. ചില ആളുകൾ അവിടെ തന്നെയാണ് ഖബറടക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടും അതിൻ്റേതായ രോഗങ്ങളും പ്രയാസത്തിൽ കഴിയുന്നവരുമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ പടച്ചവൻ്റെ മുമ്പിൽ വലിയ സമാധാനത്തിൻ്റെ കാര്യമാണ് ആ രോഗവും ആ യാത്രയും ആ മരണമൊക്കെ. നമ്മുടെ ബാധ്യത അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അവരുടെ വിയോഗം കാരണം കുടുംബത്തിനുണ്ടായ ഒരു പ്രയാസമുണ്ട്, അതിൽ ക്ഷമിക്കാനുള്ള തൗഫീഖ് അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെ നല്ല മരണം നമുക്കും അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.